ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കാനഡയിലെ വിൻ്റർ കാലമൊക്കെ ഏകദേശം കഴിഞ്ഞു, സമ്മറിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറും ഓയിൽ ചേഞ്ചും അതൊക്കെ ഒന്ന് ചെയ്ത് വണ്ടി കുട്ടപ്പനാക്കി ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ ദേ നമ്മുടെ ഈ കുഞ്ഞിനെ കൊണ്ട് നമുക്കൊന്ന് ടയർ മാറാനും ഓയിൽ ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും കൂടി പോവാം. വീടിൻ്റെ അടുത്ത് തന്നെയാണ് വർക്ക്ഷോപ്പുള്ളത്. ജോൺ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ വണ്ടികളെല്ലാം അവിടെയാണ് ഞാൻ സർവീസിന് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ ടയറും എല്ലാം വാരി വണ്ടിയുടെ ഉള്ളിലിട്ടിട്ട് നമുക്ക് പോവാം. വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന വഴിയായിട്ട് ഈ കാണുന്നത് തൊട്ടടുത്ത് തന്നെയാണ്. ഇതാ ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പ്. ഞാൻ വണ്ടി കൊടുത്തു, അപ്പം തന്നെ അദ്ദേഹം അത് സർവീസിനായി കയറ്റി. നാല് ടയറും റിമൂവ് ചെയ്ത് എയർ പ്രഷർ എല്ലാം ചെക്ക് ചെയ്ത് ടയർ അലൈ വീൽ അലൈൻമെൻറ്റ് ചെയ്ത് ഓയിൽ ചേഞ്ചും ചെയ്ത് തുടങ്ങി. ഞാൻ മിത്സുബിഷിയുടെ ഒറിജിനൽ റിമ്മല്ല കേട്ടോ ഈ വട്ടം ഇട്ടിരിക്കുന്നത്. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞൊരു കാറിൻ്റെ അലോയ്സാണ് ഞാൻ ഉപയോഗിച്ചത്. അങ്ങനെ ഓയിൽ ചേഞ്ചൊക്കെ കഴിഞ്ഞു. വളരെ നീറ്റായിട്ട് വർക്കായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം സിസ്റ്റം കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് അതിൻ്റെ എററെല്ലാം ക്ലിയർ ചെയ്ത് നീറ്റായിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹം എനിക്ക് വണ്ടി തിരിച്ചു തന്നു കേട്ടോ.